പ്രൊഡക്ടിന്റെ പേര് ഐ കോഫി എന്നാണ് ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ക്ലിനിക്കൽ ട്രയൽ കഴിഞ്ഞ പ്രൊഡക്റ്റാണ് അതുപോലെ തന്നെ ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് പ്രൊഡക്റ്റ് ആണ് അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആരോഗ്യ സർട്ടിഫിക്കറ്റായ ആയുഷ് പ്രീമിയം ഉള്ള പ്രോഡക്ട് എക്സ്പോർട്ട് ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ് അതുപോലെ തന്നെ ക്ലിനിക്കലി പ്രൂവൺ സിഗ്നേച്ചർ ഇന്ത്യൻ ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ക്ലിനിക്കലി ഈ പ്രൊഡക്റ്റ് പ്രൂവ് ചെയ്തിട്ടുണ്ട് ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ സർട്ടിഫൈഡ് പ്രൊഡക്റ്റ് ആണ് ഐ കോഫി മെയിൻലി യൂസ് ചെയ്യുന്നത് ഡയബറ്റീസ് പേഷ്യൻസിന് വേണ്ടിയിട്ടാണ് അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനഞ്ച് മുതൽ ഐ കോഫി എന്ന പ്രൊഡക്റ്റ് മാർക്കറ്റിലുണ്ട് ഉണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കമ്പനി പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ അന്ന് മാർക്കറ്റിൽ കോഫിയും ഉണ്ട് ഡയബറ്റീസിനുള്ള മരുന്നുമുണ്ട് എന്നാൽ ഇത് രണ്ടും ഒന്നിച്ചു ചേർന്ന് കോഫിയുടെ തനതായ രുചി നഷ്ടപ്പെടാതെ തന്നെ ഒരു കോഫി കുടിക്കുന്ന ലാഘവത്തോടുകൂടി കുടിച്ച് പാൻഗ്രി വീണ്ടും ബീറ്റാ സെൽസിനെ ഉത്പാദിപ്പിക്കാനായി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഐ കോഫി എന്ന് പറയുന്നത് ഡയബറ്റിക് എങ്ങനെയാണ് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ പാൻക്രിയാസ് വീക്ക് ആയി അത് ബീറ്റാസെ ഇൻസുലിൻ ഉത്പാദിപ്പിക്കാതെ വരുമ്പോഴാണ് ഒരു വ്യക്തി ഡയബറ്റിക് കണ്ടീഷനിലോട്ട് ഡയബറ്റിക് സ്റ്റേജിലോട്ട് കയറുന്നത് ഐ കോഫി ചെയ്യുന്നത് നമ്മുടെ പാൻക്രിയാസിനെ വീണ്ടും നാച്ചുറലി വർക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഐ കോഫി എന്ന് പറയുന്നത് ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയന്റ് ഏകനായകം എന്ന് പറയുന്ന ഒരു ഹെർബൽ വേരാണ് അതിനകത്ത് സാൽസിറ്റാൽ എന്നൊരു കണ്ടന്റ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് പാൻക്രിയാസിനെ വീണ്ടും വർക്ക് ചെയ്യാൻ സഹായിക്കുന്നു അങ്ങനെ ഈ സാൽസിറ്റാൽ കുർഗ് ബീനിൽ മിക്സ് ചെയ്ത് ഒപ്പം ഉലുവയും വേങ്ങയും ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കാനും ആന്റി ഓക്സിഡന്റ് ആയും ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റായും യൂസ് ചെയ്ത് ടോട്ടൽ ഒരു നല്ലൊരു കോഫിയുടെ രുചിയോട് കൂടി തന്നെ ഒരു ഒരു പാക്കറ്റ് ഫിഫ്റ്റി സാഷറ്റ് ഉണ്ടാവും രാവിലെയും വൈകിട്ടും ഒരു സാശ പൊട്ടിക്കുക അതിനുശേഷം നൂറ് എം എൽ മാക്സിമം നൂറ് എം എൽ ചൂടുവെള്ളം അതിലേക്ക് ഇട്ട് ഇളക്കിയതിനു ശേഷം രാവിലെ ഭക്ഷണത്തിൽ അരമണിക്കൂർ മുമ്പ് രാത്രിയും ഭക്ഷണത്തിന് അരമണിക്കു മുമ്പ് ഒരു നേരം ഒരു ശാശാവീതം പൊട്ടിക്കുക നൂറ് എം എൽ വെള്ളം ഇട്ട് ഇളക്കിയതിന് ശേഷം അത് കൃത്യമായി കുടിക്കുന്ന വഴി ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഷുഗർ സംബന്ധമായ ബാക്കിയെല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കുറവ് വരുത്തുവാനും ഷുഗറിനെ ഒരു ലെവലിൽ വരെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു നയന്റി ടു വൺ ട്വന്റി ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ്ലി മരുന്ന് സ്റ്റോപ്പ് ചെയ്യാനും ഇൻസുലിൻ യൂസ് ചെയ്യുന്നവർക്ക് ഒന്നുകിൽ ഇൻസുലിൻ സ്റ്റോപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അതിന്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്ന പ്രോഡക്റ്റ് ആണ് ഐ കോഫി എന്ന് പറയുന്നത് അതായത് മരുന്നിന്റെ യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ തന്നെ ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് ഐ കോഫി ഇതിന് ലോകാരോഗ്യ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഡയബറ്റിക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അസുഖമുള്ള ആൾ ഡയബറ്റിക് പേഷ്യൻസ് ഉള്ളത് കേരളത്തിലാണ് ലോകത്തിൽ ഏറ്റവും അധികം ഡയബറ്റിക് പേഷ്യൻസ് ഉള്ള ഇന്ത്യയിലുമാണ് അപ്പം ഇന്ത്യയിൽ നൂറിൽ അറുപത്തിനാല് പേരും ഡയബറ്റിക് പേഷ്യൻസ് ആണ് അപ്പം ഈ മരുന്ന് ഡയബറ്റിക്കിനുള്ള മരുന്ന് കഴിച്ച് ഗ്രാജുവലി കിഡ്നി അത് ബാധിക്കുകയും അങ്ങനെ ക്രിയാറ്റിൻ പ്രോബ്ലംസ് കിഡ്നി ഫെയിലിയർ ഉണ്ടാകുന്നതാണ് സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത് എന്നാൽ ഐ കോഫി റെഗുലർ കൺസ്യൂം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മരുന്ന് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത് മരുന്നിന്റെ സൈഡ് എഫക്ട്സിനെ ഡീ ടോക്സിഫൈ ചെയ്തുകൊണ്ട് ഒരു നോർമൽ ലൈഫിലേക്ക് വരാൻ സഹായിക്കുന്ന പ്രോഡക്റ്റ് ആണ് ഐ കോഫി എന്ന് പറയുന്നത് ഇത് ഹൈലി ഡയബറ്റിക് ആളുകൾക്കും യൂസ് ചെയ്യാം പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ളവർക്കും യൂസ് ചെയ്യാം പ്രഗ്നന്റ് ലേഡീസിന് യൂസ് ചെയ്യാം അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ഇല്ലാത്തവർക്കും അവരുടെ ബാൻഗിരി പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താനായി യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് ഐ കോഫി എന്ന് പറയുന്നത്